N D Appachan സ്വമേധയാ രാജിവെച്ചതാണെന്ന് T Siddique M L A. പ്രായം മറന്നുകൊണ്ട് കഠിനാധ്വാനം ചെയ്തയാളാണ് n.ഡി appachan. രാജിവെക്കാൻ ആഗ്രഹമുണ്ടെന്ന് തന്നോട് പലതവണ പറഞ്ഞിട്ടുണ്ട്. രാജി പാർട്ടിക്ക് തിരിച്ചടിയല്ല, വിഷയത്തിൽ പ്രിയങ്ക ഗാന്ധി ഇടപെട്ടിട്ടില്ലെന്നും n.ഡി appachan പറഞ്ഞു.
പാർട്ടിക്ക് ഒരു തിരിച്ചടിയില്ലല്ലോ. പാർട്ടിക്ക് ഏത് രീതിയിലാണ് തിരിച്ചടിയാവുന്നത്? അപ്പച്ചേട്ടനെ പോലെ പരിണിതപ്രജ്ഞനായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകൻ അദ്ദേഹത്തിന് രാജിവെക്കണം എന്ന് അദ്ദേഹത്തിന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം രാജിക്കത്ത് കൊടുത്തു എന്നുള്ളതാണ് എനിക്ക് കിട്ടുന്നതായിട്ടുള്ള വിവരം. എന്നോട് നേരത്തെ പറഞ്ഞിരുന്നു, കെ പി സി സി മീറ്റിങ്ങിൽ അദ്ദേഹം രാജിസന്നദ്ധത അറിയിച്ചിരുന്നു. അപ്പം അങ്ങനെ ഒരു രാജിയുടെ മൂഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോയി എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യം. അപ്പച്ചേട്ടനെ പോലെയുള്ളതായിരിക്കുന്ന ആളെ ഉപയോഗപ്പെടുത്താനുള്ള സംവിധാനവും പാർട്ടി നേതൃത്വം നേതൃതലത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് ഞങ്ങളൊക്കെ പൂർണ്ണമായിട്ടുള്ള പ്രതീക്ഷ.